തൊഴിലവകാശ നിഷേധങ്ങൾക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കാൻ എസ്.ടി.യു വടക്കൻ മേഖലാ നേതൃയോഗം പരിപാടികൾ ആവിഷ്കരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികലമായ തൊഴിൽ നയങ്ങൾ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ സങ്കീർണമാക്കിയിരിക്കുകയാണ്. തൊഴിലാളികളുടെ ആശ്രയമായ ക്ഷേമ ബോർഡുകൾ തകർച്ചയെ നേരിടുന്നു. ആനുകൂല്യങ്ങളും പെൻഷനും വർഷങ്ങളായി വിതരണം ചെയ്യുന്നില്ല. പല മേഖലകളിലും മിനിമം കൂലി പോലും ലഭിക്കുന്നില്ല. ഈ നീതി നിഷേധത്തിനെതിരെ എസ്.ടി.യുവിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനും യോഗം തീരുമാനിച്ചു. എസ്.ടി.യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും പ്രത്യേകിച്ച് സംസ്ഥാന ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ മുഴുവൻ എസ്.ടി.യു ഭാരവാഹികളെയും നേരിട്ട് കാണണം എന്നതാണ് ഇതിന്റെ രണ്ടാമത്തെ തീരുമാനം. അപ്പം ആദ്യം നിങ്ങളെ കാണുന്നു. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ യൂണിറ്റിൽ ആരാണ് നമ്മുടെ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നത്? അപ്പൊ നമുക്ക് 2.5 ലക്ഷത്തോളം അംഗങ്ങളുണ്ട്. അതിനനുസരിച്ചൊരു 1500 2000-ത്തോളം യൂണിറ്റുകൾ കേരളത്തിലുണ്ട്. ആ യൂണിറ്റുകളുടെ ഭാരവാഹികൾ ആരാണ്? അവരെ പ്രശ്നങ്ങൾ എന്താണ്? അവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത്? അഥവാ അവരോട് നമ്മൾ എന്ത് പറയണം എന്ന് ആ പരിപാടി നടപ്പിലാക്കാനാണ് ഡിസംബർ മാസത്തിൽ ഇവിടെ അഷ്റഫ് സാഹിബ് സൂചിപ്പിച്ചപ്പോൾ യൂണിറ്റ് ഡ്രൈവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്താണ്, യൂണിറ്റ് റൈഡ് എന്ന് പറയുന്ന ഒരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കാം.
ദേശീയ വൈസ് പ്രസിഡന്റ് എ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. മുഹമ്മദ് അഷ്റഫ് സമരപരിപാടികൾ വിശദീകരിച്ചു. ദേശീയ ഭാരവാഹികളായ എം.എ. കരീം, ബി ഫാത്തിമ ഇബ്രാഹിം, സംസ്ഥാന ഭാരവാഹികളായ അഷ്റഫ് എടനീർ, ഷെരീഫ് കൊടവഞ്ചി, പി.പി. നസീമ ടീച്ചർ, അലി കുഞ്ഞി പന്നിയൂർ, മുത്തലീബ് പാറക്കെട്ട്, പി.പി. നാസർ, പി.ഐ.എ. ലത്തീഫ്, പി.കെ. സീനത്ത്, ഷംസുദ്ദീൻ IT തുടങ്ങിയവർ സംസാരിച്ചു.